മറ്റൊരു വിചിത്രമായ ഒരു വാർത്ത വരുന്നുണ്ട് കേട്ടോ. ജില്ലാ സെക്രട്ടറിയോട് വിരൽ ചൂണ്ടിയാൽ എന്ത് സംഭവിക്കും? ആരെക്കുറിച്ചാണെന്നല്ലേ? ഞാൻ CITU എന്ന സംഘടനയെക്കുറിച്ചാണ് ചോദിച്ചത്. CITUവിലെ ജില്ലാ സെക്രട്ടറിയോട് വിരൽ ചൂണ്ടിയതിന് നേതാവിനെ പുറത്താക്കി. CITU Vadakara area vice president K മനോജിനെതിരെയാണ് നടപടി. ശരീരഭാഷ ശരിയല്ലെന്ന കാരണം പറഞ്ഞാണ് നടപടി. തൊഴിലാളി സമരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിലാണ് മനോജ് ജില്ലാ സെക്രട്ടറിയോട് വിരൽ ചൂണ്ടി സംസാരിച്ചത്. വിരൽ ചൂണ്ടുന്നവരെ പുറത്താക്കുകയും പുറം ചൊറിയുന്നവരെ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് മനോജും പറഞ്ഞു. കേൾക്കാം.
ഈ ഏരിയ സമ്മേളനം നടക്കുന്നതിന് മുന്നേ ജില്ലാ സെക്രട്ടറി സി നാസർ പങ്കെടുത്ത ഒരു യോഗം വടകര വെച്ച് നടത്തിയിട്ടുണ്ട്.
ആ.
ആ യോഗത്തിൽ ഈ സമരവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാത്തതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കൈചൂണ്ടി വളരെ ഒരു ഗൗരവത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ഈ വിഷയം പരിഹരിക്കാത്തത് സംഘടനാപരമായിട്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിച്ചതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു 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 അതിൻ്റെ ഒരു വികാരത്തിൻ്റെ കൈചൂണ്ടി സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരം അവർക്ക് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല. നമ്മളൊക്കെ പഠിപ്പിച്ചത് ഇത്തരം രീതിയിൽ പറയേണ്ടടുക്ക കൈചൂണ്ടി പറയേണ്ടടുക്ക കൈചൂണ്ടി പറയാനാണ് നമ്മളൊക്കെ പഠിപ്പിച്ചത്. പക്ഷെ അത് ഇത്ര രീതിയിലാകും എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചില്ല. സംഘടനാപരമായിട്ട് എൻ്റെ ഭാഗത്തുള്ള പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരുത്തേണ്ട സഖാക്കന്മാരാണ് ഇവരൊക്കെ. ഇവർ തിരുത്താതെ എനിക്കെതിരെ നടപടി എടുക്കുകയുണ്ടായത്.
ആ, നടപടിയിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? നടപടിക്ക് എന്തെങ്കിലും കാരണം?
നടപടിക്ക് കാരണം കൃത്യമായിട്ട് യോഗത്തിൽ കൈചൂണ്ടി സംസാരിച്ചു, ശരീരഭാഷ ശരിയല്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
നമുക്കിപ്പം VS രഞ്ജിത്തുണ്ട്. VS Ranjith, വിരൽ ചൂണ്ടുന്നത് ഒരു പാർട്ടി വിരുദ്ധമായ പരിപാടിയാണോ ഭരണഘടനാ പ്രകാരം?
ഡോക്ടർ അരുൺ, ഉയരാത്ത കൈകൾ അടിമത്തത്തിന്റെ പ്രതീകമാണെന്നാണ് വിപ്ലവ പ്രസ്ഥാനങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ആ കൈകൾ ഉയർന്നപ്പോൾ ആ കൈകൾ സ്വാഭാവികമായിട്ടും ഇനി ഉയരേണ്ടതില്ല എന്ന് CITU തീരുമാനിക്കുകയായിരുന്നു. അതുകൊണ്ട് CITUയുടെ വടകര ഏരിയ വൈസ് പ്രസിഡന്റായിട്ടുള്ള മനോജിനെ സംഘടനാപരമായി പുറത്താക്കുകയാണ്. CITU ചുമട്ട് തൊഴിലാളി യൂണിയൻ്റെ ജില്ലാ സെക്രട്ടറി പങ്കെടുത്ത യോഗത്തിൽ NMDS എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തിൽ നടന്നു വരുന്ന സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നില്ലേ, എന്തുകൊണ്ടാണ് തൊഴിലാളി സമരത്തെ അഡ്രസ്സ് ചെയ്യാതെ പോകുന്നത് എന്നുള്ളതായിരുന്നു മനോജ് ഉയർത്തിയ ചോദ്യം. ആ ചോദ്യത്തിന് മറുപടി പറയാൻ കൂട്ടാക്കാതെ ആ ചോദ്യം വീണ്ടും ഉന്നയിക്കുകയും ആ ചോദ്യം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ കുറച്ച് ആത്മരോഷത്തോടു കൂടി വിരൽ ചൂണ്ടിയാണ് മനോജ് സംസാരിച്ചത്. അപ്പോൾ നേതാവിനോട് വിരൽ ചൂണ്ടിയാൽ പിന്നെ ആ വിരൽ അല്ലെങ്കിൽ ആ വിരൽ ഉയർത്തിയ വ്യക്തി സംഘടനയ്ക്കകത്ത് വേണ്ട എന്ന് തീരുമാനിക്കുകയും അദ്ദേഹത്തെ പുറത്താക്കുകയുമായിരുന്നു. മനോജിൻ്റെ Facebook പോസ്റ്റിൽ മനോജ് പറയുന്നുണ്ട്, വിരൽ ചൂണ്ടുന്നവരെ പുറത്താക്കുകയും പുറംചൊറിയുന്നവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നതാണ് സംഘടനാ നയം. അങ്ങനെ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചുള്ളൊരു വിമർശനം ഉന്നയിച്ചുകൊണ്ട് മനോജ് Facebook ഇൽ കുറിച്ചപ്പോഴാണ് ഈ വിവരം പുറത്തറിയുന്നത്. അങ്ങനെയാണ് നമ്മൾ മനോജിനെ ബന്ധപ്പെടുകയും മനോജ് ഇത്തരത്തിൽ കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്.
ഓക്കെ, എന്തായാലും VS Ranjith പറഞ്ഞതുപോലെ ഉയരാത്ത മുഷ്ടിയും കൈകളും അടിമത്തത്തിൻ്റെതാണ് എന്ന് പാർട്ടി ക്ലാസ്സുകൾ പറയാൻ കൊള്ളാം. പാർട്ടി നേതാവിൻ്റെ അടുത്ത് വിരൽ ചൂണ്ടിയാലുണ്ടല്ലോ വിവരം അറിയും, സംഘടനയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ വിരലിന് കൊണ്ട് രണ്ട് പ്രയോജനങ്ങളുണ്ട്. ഒന്ന്, വിരലുകൊണ്ട് നമുക്ക് ചൂണ്ടി സംസാരിക്കാം.
മറ്റൊന്ന് വിരൽ കൊണ്ട് പുറഞ്ചൊറിഞ്ഞു കൊടുക്കുകയും ചെയ്യാം. പുറഞ്ചൊറിഞ്ഞു കൊടുക്കുന്നവർക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂ എന്നതാണോ മനോജിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്? CITU നേതൃത്വം അടിയന്തരമായി ഇടപെടേണ്ട വിഷയമാണ്. പുറംതിരിഞ്ഞു കൊടുക്കാനല്ല, മുഷ്ടി ചുരുട്ടാനും വിരൽ ചൂണ്ടാനുമാണ് സംഘടന പഠിപ്പിച്ചത് എന്നുള്ളതാണ് CITUവിന്റെ ചരിത്രം. അത് മനോജിന്റെ കാര്യത്തിലാണെങ്കിലും ശരി, മറ്റുള്ളവരുടെ കാര്യത്തിലാണെങ്കിലും ശരി. നേതാവിന് പുറഞ്ചൊറിഞ്ഞു കൊടുക്കുന്നതാണോ CITUവിന്റെ ചരിത്രം? അതല്ലല്ലോ. CITU സംസ്ഥാന നേതൃത്വം ഇടപെടുമെന്നാണ് പ്രതീക്ഷ.